ഇതൊരു റെഡ് വെൽവെറ്റ് കേക്ക് അല്ല കേട്ടോ, ചോക്ലേറ്റ് ട്രഫിൾ കേക്കാണ്. എന്നിട്ട് നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കിന്റെ ക്രംസ് വെച്ചിട്ട് കവർ ചെയ്തെടുത്താണ്. കസ്റ്റമൈസ്ഡ് ആയിരുന്നു. ഹാർട്ട് ഷേപ്പിലുള്ളൊരു കേക്കാണ്. ഈ ഹാർട്ട് ഷേപ്പിലുള്ള കേക്ക് കറക്റ്റ് ആ എഡ്ജസും എല്ലാം കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും നമ്മളത് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഈ പ്രാവശ്യം അടിപൊളി ജെൽ കളർ കിട്ടി, റെഡ് ജെൽ കളർ. അങ്ങനെ കേക്ക് ബേക്ക് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ പാനിലൊന്ന് ചൂ ഫ്രൈ ആക്കിയിട്ട് അതൊന്ന് ക്രംസ് മിക്സ് ചെയ്ത് ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താണ്. എന്നിട്ട് അരിപ്പയിലൂടെയാണ് നമ്മൾ കേക്കിന്റെ മേലെ മേലേക്ക് അരിച്ച് ഈ ക്രംസ് ഇടുന്നത്. ഇതിന് മേലെയും സൈഡ് വാളിലൊക്കെ കട്ടിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പേസും വൈറ്റിഷ് കളർ കാണാത്ത രീതിയിൽ നമ്മളാക്കി കൊടുത്തിട്ട് സ്ക്രേപ്പറും കൊണ്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുവാണ്. എന്നാലാണ് ആ കറക്റ്റ് ഫിനിഷിങ് കിട്ടുള്ളൂ. പിന്നെ ഇതൊരു ഫെറേറോ റോഷറിന്റെ കേക്ക് കൂടിയാണ്. അപ്പോൾ അതിന്റെ മേലെ ബോൾസും ഫെറേറോ റോഷറൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തതാണ് അവർ തന്ന ഡിസൈൻ. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വളരെ നല്ല ഫീഡ്ബാക്സാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ കമൻറ്റ്സ് ചെയ്യൂ. Okay, have a nice day.